സോഷ്യൽ മീഡിയ സജീവമായി തുടങ്ങുന്നതിന് മുൻപ് വാർത്താ ചാനലുകൾ ചിത്രത്തിലേ ഇല്ലാത്ത കാലത്ത് പ്രധാന വാർത്താ മാധ്യമം എന്നുള്ളത് പത്രങ്ങൾ മാത്രമായ ഒരു കാലമുണ്ടായിരുന്നു. അന്നെല്ലാം ദേശീയ ബജറ്റോ സംസ്ഥാന ബജറ്റോ ഒക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ തൊട്ട് പിറ്റേ ദിവസത്തെ പത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തൊക്കെയാണ് ഇപ്പൊ ദേശീയ ബജറ്റ് ആണെങ്കിൽ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ വിഹിതം എന്ന നിലയിലായിരിക്കും നമ്മുടെ തെരച്ചിലുകൾ നീളുന്നത്. അപ്പം തന്നെ ആകാംക്ഷാപൂർവം സംസ്ഥാന ബഡ്ജറ്റ് കഴിഞ്ഞാൽ പത്രത്തിന് വേണ്ടി കാത്തു നിൽക്കും. സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ഡലത്തിൽ എന്തൊക്കെയാണ് പുതിയ പദ്ധതികൾ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത് തുടങ്ങിയിട്ടുള്ള വിശദമായ വായനയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ആ ദിവസം നമ്മൾ കാത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ബഡ്ജറ്റുകളെല്ലാം അവതരിപ്പിക്കുന്നു, അതേസമയം തന്നെ തത്സമയ ചർച്ചകളാണ്. ഈ ചർച്ചകളിൽ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന വിഹിതം എത്രയാണ്, പുതിയ പദ്ധതികൾ എത്രയാണ്, കിട്ടിയതെന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ അപ്പോൾ തന്നെ നടക്കുകയാണ്. ഇക്കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ദേശീയ ബഡ്ജറ്റുമായി സംബന്ധിച്ച് മലയാളത്തിലെ പത്രങ്ങൾ ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. ഫെബ്രുവരി 2-ാം തീയതി പുറത്തിറങ്ങിയ മനോരമ ദിനപത്രത്തിൽ ഒന്നാം പേജിൽ ഇടം പിടിച്ച വാർത്ത ഇങ്ങനെയായിരുന്നു: റെയിൽവേ വികസനം കേരളത്തിന് 2744 കോടി, പാത ഇരട്ടിപ്പിക്കലിന് മികച്ച പരിഗണന, ശബരിപാതയ്ക്ക് വീണ്ടും 100 കോടി. അതിനകത്ത് തന്നെ കേരളത്തിനുള്ളത് എന്ന് പറഞ്ഞിട്ട് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാം പാത ഇഴയുമെന്ന് പറയുന്നുണ്ട്. സിൽവർ ലൈൻ കേരളവും ഉപേക്ഷിച്ചുവെന്നും മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞതായിട്ടും ആ വാർത്തയുടെ ഭാഗമായിട്ട് മനോരമ കൊടുത്തിട്ടുണ്ട്. സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് പറയുന്നത് കേരളത്തിൽ റെയിൽവേ വികസനത്തിന് വേണ്ടിയിട്ട് 2744 കോടി രൂപ അനുവദിച്ചു, ബഡ്ജറ്റിൽ വകയിരുത്തുന്നു എന്നതിനെക്കുറിച്ചാണ്. 2744 കോടി രൂപയല്ലേ, വലിയ സംഖ്യയാണല്ലോ. സംസ്ഥാനത്ത് റെയിൽവേ വികസനത്തിന് വേണ്ടിയിട്ട് ഇത്രയും തുക വകയിരുത്തുന്നത് ഇതാദ്യം എന്ന നിലയിലേക്കാണ് ഈ വാർത്ത വായിക്കുന്ന തലവാചകം കാണുന്ന ഏതൊരാളുടെ മനസ്സിലേക്കും കടന്നു പോവുക. എന്നാൽ അങ്ങനെയാണോ? എന്താണ് യാഥാർത്ഥ്യം? മനോരമയുടെ വാർത്തയായതുകൊണ്ട് തന്നെ ഒറ്റയിരിപ്പിന് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ റെയിൽവേ ബഡ്ജറ്റിൽ കേരളത്തിനുണ്ടായിരുന്ന വിഹിതം എങ്ങനെയായിരുന്നു? നിലവിലത്തെ ബഡ്ജറ്റിനകത്ത് കേരളത്തിന് അർഹമായത് മാത്രമാണോ അനുവദിച്ചിരിക്കുന്നത്? അതിൽ കൂടുതലാണോ കുറവാണോ? ഈ പരിശോധന നടത്തുമ്പോൾ ഇന്ന് പുറത്തിറങ്ങിയ ഇതേ മലയാള മനോരമ വാർത്ത, കേരളത്തിന് കിട്ടിയത് അവകാശവാദം മാത്രം, ബജറ്റിലെ റെയിൽവേ വിഹിതം റോബിൻ വർഗീസ് പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളം ഏറെ പിന്നിൽ. ഇന്നലെ ഒന്നാം പേജിൽ വെണ്ടക്ക വലിപ്പത്തിൽ 2744 കോടി രൂപ കേരളത്തിന് റെയിൽവേ വിഹിതമായി ലഭിച്ചു എന്ന് പറഞ്ഞ അതേ മനോരമയുടെ പത്തനംതിട്ടയിൽ നിന്നുള്ള റോബിൻ വർഗീസ് ഇന്നെഴുതിയ വാർത്ത നിങ്ങൾ കണ്ടല്ലോ. ബജറ്റിൽ യഥാർത്ഥത്തിൽ കേരളത്തിന് റെയിൽവേ വികസനത്തിന് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുത ബഡ്ജറ്റ് കഴിഞ്ഞ് തൊട്ട് പിറ്റേസം പുറത്തിറങ്ങിയ പത്രത്തിൽ എത്ര മധുരമനോജ്ഞമായിട്ടാണ് മറച്ചു വെക്കുന്നത് പൊതിഞ്ഞ് സംഘപരിവാറിന് വേണ്ടിയുള്ള വാർത്ത എഴുത്തായിട്ട് മനോരമ മാറ്റിയത്. ഇന്ന് അതിനെ തിരുത്തി കുറിക്കുന്നത് എന്തുകൊണ്ടാവും? കേരളത്തോടുള്ള അവഗണനയെക്കുറിച്ച് എമ്പാടും ചർച്ചകൾ നടന്നപ്പോൾ റെയിൽവേ വികസനത്തിന് അനുവദിച്ചിരിക്കുന്ന തുക തീരെ കുറഞ്ഞുപോയി എന്നുള്ള അഭിപ്രായങ്ങൾ പല ഭാഗത്തുനിന്നായി ഉയർന്നു വന്നപ്പോൾ മനോരമ ഒന്ന് ട്രാക്ക് മാറ്റി നോക്കിയതാണ്. ഒപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഹിതമൊക്കെ ഗ്രാഫ് വരച്ച് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടും മനോരമ തയ്യാറായി. ഗ്രാഫ് എപ്പോഴും മനോരമയുടെ വീക്ക്നെസ് ആണല്ലോ. ഉത്തർപ്രദേശിന് 19,575 കോടി രൂപ റെയിൽവേ വിഹിതമായി ലഭിക്കുമ്പോൾ കേരളത്തിന് ആകെ ലഭിക്കുന്നത് 2,744 കോടി രൂപയാണ്. വ്യത്യാസം അവിടെ തന്നെ നമുക്ക് കാണാം. സംഘി സർക്കാരുകളുള്ള സ്ഥലത്തെല്ലാം കൊടുക്കുന്ന തുകയുടെ 10-ൽ 1 പോലും ലഭിക്കാത്ത നിലയിലേക്ക് കേരളവും മാറുന്നു എന്നുള്ളതാണ്. കേരളത്തെക്കാൾ വളരെ കുറച്ച് മാത്രം റെയിൽപാതയുള്ള ജമ്മു കാശ്മീരിന് അനുവദിച്ചിട്ടുണ്ട് 3,677 കോടി. ഇതൊക്കെയാണ് ഈ ബഡ്ജറ്റിലെ അന്തരങ്ങൾ എന്ന് പറയുന്നത്. ഈ വാർത്തയൊക്കെ മനോരമ ഇന്നലെ അവതരിപ്പിച്ച രീതി ഒന്ന് നോക്കിയാൽ ആർക്കായാലും മൂക്കത്ത് കൈവെക്കാനേ കഴിയുള്ളൂ. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആളെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ, അവരുടെ പ്രത്യേകതകളൊക്കെ പത്രങ്ങളിലും ചാനലുകളിലും ഇടം പിടിക്കൽ സർവ്വസാധാരണമാണ്. എല്ലാ തവണയും ധനമന്ത്രിയെക്കുറിച്ച്, അവർ ബജറ്റ് തയ്യാറാക്കുന്നതിനെക്കുറിച്ച്, ബജറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അവരെടുത്തിട്ടുള്ള പ്രിപ്പറേഷൻസിനെ കുറിച്ച്, എവിടെ നിന്നായിരുന്നു അവർ ബജറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗം എഴുതിയിരിക്കുന്നത്, അതിനകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്ന കോട്ടിങ്ങുകൾ ഏതാണ്, ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ മുഖചിത്രമായി വന്നിരിക്കുന്ന എന്താണ്, അതിനകത്ത് സാമ്പത്തികമായി പറയുന്ന ഭാഗങ്ങളിൽ ആരെയൊക്കെയാണ് കോട്ട് ചെയ്തിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങളൊക്കെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും വരുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇതുവരെ കാണാത്ത ഒരു പ്രത്യേകത ഇത്തവണത്തെ ദേശീയ ബഡ്ജറ്റ് അവതരണത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. മാതൃഭൂമിയുടേത് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലെ പരമ്പരാഗത സാരികളാണ് ബഡ്ജറ്റ് ദിവസം നിർമ്മല തിരഞ്ഞെടുക്കാറുള്ളത്. മന്ത്രിയും സാരിയും എന്ന തലവാചകത്തിൽ 2019-20 സാമ്പത്തിക വർഷം തുടങ്ങി 24-25 സാമ്പത്തിക വർഷം വരെ 6 തവണയായി നിർമ്മല ബജറ്റ് അവതരിപ്പിച്ച വേളയിൽ ഉപയോഗിച്ചിരിക്കുന്ന സാരികളെക്കുറിച്ചുള്ള വിവിധ വിവരണങ്ങളാണ്. മാതൃഭൂമിയിലെ ഏതോ ഒരു റിപ്പോർട്ടർക്ക് തലയിൽ തോന്നിയ ഒരു കൗതുക വാർത്തയായിട്ട് തള്ളാൻ വരട്ടെ. 6 വർഷങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിച്ച Nirmala Sitharaman ഏതൊക്കെ സ്ഥാപനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചു എന്നതിനെക്കുറിച്ചാണ് ഇത്തരമൊരു ആർട്ടിക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ജനത്തിന് ഉപകാരമുണ്ടാവുന്ന ഒരു വാർത്തയാണ്. ജനത്തിന്റെ മൈൻഡിലേക്ക് അവർ ചെയ്ത സൽകൃത്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഇടയായനെ അത്. mathrubhumi മാത്രമല്ല, മനോരമയും ഇക്കാര്യത്തിൽ പിറകോട്ടായിരുന്നില്ല. നിർമ്മല സീതാരാമന്റെ ബജറ്റ് സാരി വെറൈറ്റിയാണ്, അറിയാം കാന്തയുടെ പ്രത്യേകത.
മനോരമയിൽ ഫെബ്രുവരി 2-ന് വന്നിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്. കഴിഞ്ഞ ബഡ്ജറ്റുകളിലെല്ലാം അവരവതരിപ്പിക്കുമ്പോണ്ടായിരുന്ന ആ സാരി ഉടുത്തുള്ള പടം വന്നതും നമുക്ക് കാണാം. mathrubhumi യിലെ ഏതോ ഒരു റിപ്പോർട്ടർക്ക് തോന്നിയ കൗതുക വാർത്തയല്ല യഥാർത്ഥത്തിൽ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിലെ സാരി വിശേഷമെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. PR ആണ്, കൃത്യമായ PR ആണ്. ഓരോ വാക്കും എഴുതി കൊടുത്തുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന രണ്ട് വാർത്തകൾ. ഈ രണ്ട് വാർത്തകൾ പ്രസിദ്ധീകരിച്ച പത്രങ്ങൾ ഏതാണ് എന്ന് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള കേരളത്തിലെ രണ്ട് പത്രങ്ങളാണ്. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന മലയാള മനോരമയും mathrubhumi യും. ഈ രണ്ട് പത്രങ്ങളിലും മാ ആവശ്യത്തിൽ കൂടുതലുണ്ട് എന്ന് ഇപ്പോൾ തന്നെ മനസ്സിലായി കഴിഞ്ഞല്ലോ. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് തെന്നി മാറുകയും ഒപ്പം ജനങ്ങൾക്ക് ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങളെ ഓവർ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന മാധ്യമങ്ങളുടെ രീതിയാണ്. ഇതേ ബഡ്ജറ്റിനകത്ത് നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച ഒരു പ്രധാന പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: 1000 വിമാനങ്ങൾ വാങ്ങും. കൂടുതൽ വിമാനങ്ങൾ പറക്കുന്നതിലൂടെ കൂടുതൽ ആൾക്ക് യാത്ര ചെയ്യാം, പുതിയ എയർപോർട്ടുകൾ വന്നുകൂടാ, അങ്ങനെയൊക്കെ വരാം. എന്നാൽ സ്വന്തമായി എയർലൈൻസ് ഇല്ലാത്ത ഒരു രാജ്യം എന്തിനാണ് 1000 വിമാനങ്ങൾ വാങ്ങുന്നതിന്? പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ആര് വിമാനം വാങ്ങും? ഇൻഡിഗോ വാങ്ങുമായിരിക്കും, സ്പൈസ് ജെറ്റ് വാങ്ങുമായിരിക്കാം, അല്ലെങ്കിൽ എയർ ഇന്ത്യ വാങ്ങുമായിരിക്കാം. അവർ വാങ്ങുന്ന വിമാനത്തിന്റെ പൈസ കൂടി ബഡ്ജറ്റിലേക്ക് ഉൾപ്പെടുത്തിയതാണോ? അവതരിപ്പിച്ചത് നിർമ്മലാക്കിയായതുകൊണ്ട് നമുക്ക് അങ്ങനെ സംശയിച്ചാലും ഒന്നും ചെയ്യാനും പറ്റില്ല. ഇങ്ങനെയാണ് ബഡ്ജറ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വാർത്തകളിലൂടെ പോകുമ്പോൾ കാണുന്ന ഏറെ കൗതുകരമായ വിചിത്രമായ പല വാർത്തകളും സംഗതികളുമുണ്ട്. പക്ഷെ അതിനെ ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന, ജനങ്ങൾക്ക് നേരിട്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ബഡ്ജറ്റിലെ വിലയിരുത്തലുകളെക്കുറിച്ച്, അതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കോർപ്പറേറ്റ് ടാക്സ് 8% കുറച്ചത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല. എന്തുകൊണ്ടാവും? അത് കോർപ്പറേറ്റുകൾക്ക് മാത്രം ബാധിക്കുന്നതല്ലേ, സാധാരണ ജനങ്ങൾക്ക് യാതൊരു നേട്ടമോ കോട്ടമോ ഇല്ലാത്തതല്ലേ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നും. എന്നാൽ നമ്മുടെ നികുതി വരുമാനത്തിലേക്ക് വരേണ്ടിയിരുന്ന 8% തുകയാണ് ഒറ്റയടിക്ക് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് കുറച്ചു കൊടുത്തത്. എന്തിനാണ്? അടുത്ത ഇലക്ഷൻ ബോണ്ടായി BJPയുടെ പോക്കറ്റിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണത്.